കാസർഗോഡ് എണ്ണപ്പാറ സ്വദേശിയായ ദളിത് പെൺകുട്ടി നേരിട്ടത് ക്രൂര പീഡനം. പതിനേഴുകാരി കൂട്ടബലാത്സംഗത്തിന് ഇരയായെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം. പെൺകുട്ടി മരിച്ചത് പ്രതികളുടെ ചവിട്ടേറ്റെന്ന നിഗമനത്തിലാണ് പോലീസ്. അന്വേഷണ പരിധിയിൽ വന്നതോടെ ആരോപണ വിധേയരായ വ്യവസായി കേരളം വിട്ടെന്നാണ് സൂചന. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും വിവരമുണ്ട്. പിടിയിലായ ബിജു പൗലോസിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കർണാടകയിലെ ജോലി സ്ഥലത്ത് വെച്ച് ബിജു പൗലോസിനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തത്. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തുവെന്നും കുട്ടി മരിച്ചുവെന്നും ഇയാൾ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചു. ശസ്ത്രക്രിയാ തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിലാണ് ബിജു പൗലോസ് കുറ്റം സമ്മതിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിൽ കാസർഗോഡ് കടപ്പുറത്ത് നിന്ന് ലഭിച്ച അജ്ഞാത മൃതദേഹ അവശിഷ്ടങ്ങൾ ഡി എൻ എ പരിശോധന നടത്തിയത് കേസിൽ നിർണായകമായി. ഇതിനൊപ്പം ലഭിച്ച പാദസരം ബന്ധുവായ യുവതി പെൺകുട്ടി ഉപയോഗിച്ചതാണെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെയാണ് മുൻപ് ബേക്കൽ ഡിവൈഎസ്പിയുടെ അന്വേഷണത്തിൽ പ്രതിപട്ടികയിലുണ്ടായിരുന്ന ബിജു പൗലോസിലേക്ക് ക്രൈംബ്രാഞ്ചും എത്തിയത്. നേരത്തെ ലോക്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മൊബൈൽ ഫോൺ ടവർ കേന്ദ്രീകരിച്ച് ബിജു പൗലോസിനെതിരായി അന്വേഷണം നടന്നെങ്കിലും മൊഴിയിലെ വൈരുദ്ധ്യം കാരണം ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നില്ല. കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചതും കേസിൽ ദളിത് സംഘടനയായ കേരള പട്ടികജന സമാജം നടത്തിയ ഇടപെടലും നിർണായകമായി. ബിജു പൗലോസ് പെൺകുട്ടിയുമായി താമസിച്ചിരുന്ന മടിയനിയിലെ വടകല മുക്കിലെയും വാടക ക്വാർട്ടേഴ്സുകളിൽ അന്വേഷണ സംഘം പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.